അവരെ അറിഞ്ഞവർ ഈ കാലത്ത് വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നുന്നു. ഞാൻ തന്നെ ഒന്നും അറിഞ്ഞിരുന്നവനല്ല. പത്ത് വയസ്സ് വരെ ഞാൻ നെയ്യാറ്റിൻകര കളിച്ച് നടക്കുമ്പോൾ ചട്ടമ്പി സ്വാമി എന്ന് കേട്ടാൽ നെയ്യാറ്റിൻകര കെ ഡി പരമേശ്വരൻ പിള്ളയുടെ ഒരു ചേട്ടനാണ് എന്ന് തോന്നുമായിരുന്നു. കെ ഡി പരമേശ്വരൻ പിള്ള എന്ന് പറയുന്നത് അവിടുത്തെ ഒരു കേടിയാണ്. കേടി എന്ന് സാധാരണ പറയാറുണ്ട്, ചട്ടമ്പിയാണ്. അത്തരത്തിലൊരു ചട്ടമ്പിയായിട്ടാണ് അദ്ദേഹത്തെ ഈ താടിയും മീശയൊക്കെ വെച്ച് ഞാൻ പടം കണ്ടും സങ്കല്പിച്ചിരുന്നത്. ഈ പത്ത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ചില വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് എൻ്റെ അച്ഛൻ തന്നെ പറയാമായിരുന്നു, ഈ ചട്ടമ്പി സ്വാമിയായിരുന്നു അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് പേടിയായിരുന്നു ഈ രൂപം കാണുന്നത് സത്യമായിട്ട്. ഒരു പതിനഞ്ച് വയസ്സിനകത്ത് തന്നെ ചട്ടമ്പി സ്വാമി ഞാൻ ഉദ്ദേശിക്കുന്ന ചട്ടമ്പിയല്ല എന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. വേറെ എന്തോ ആണ് ഈ ചട്ടമ്പി തരം എന്നെനിക്ക് തോന്നിത്തുടങ്ങി. അത് കഴിഞ്ഞ് ഇത്തിരി കൂടെ ശ്രദ്ധിച്ചപ്പോഴാണ് ചട്ടം അമ്പുന്നവനാണ് ചട്ടമ്പി എന്നൊരറിവ് എനിക്ക് കിട്ടുന്നത്. അപ്പോഴും വ്യക്തമായിരുന്നില്ല. പതിനാറ് വയസ്സ് കഴിഞ്ഞപ്പോൾ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ, പതിനാറ് വയസ്സൊക്കെ ആയപ്പോൾ ധനുവച്ചപുരം എൻ എസ് എസ് കോളേജിൽ പ്രീ ഡിഗ്രി തുടങ്ങിയത് കൊണ്ട് എനിക്ക് നടന്നു പോയി പഠിക്കാവുന്ന സ്ഥലമായതുകൊണ്ട് എനിക്ക് കോളേജിൽ പോകാൻ പറ്റി. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയായി ചേർന്നു. രണ്ടാം വർഷത്തിലെത്തിയപ്പോൾ ഈ അമ്മ അവിടെ അധ്യാപികയായി വന്നു ആദ്യമായിട്ട്. അപ്പോൾ എന്താണ് ശിഷ്യവാത്സല്യം എന്ന് ഞാൻ അറിയാതെ അറിഞ്ഞു. അന്ന് ടീച്ചർ വളരെ ചെറുപ്പമാണ്. പക്ഷേ ഒരമ്മയുടെ ഭാഗം, സ്നേഹഭാഗം ഈ അമ്മയ്ക്കുണ്ടായിരുന്നു. അവരുടെ വാക്കുകളിൽ അഭിമാനത്തിൻ്റെ സ്ഫുരണമായി എപ്പോഴും തെളിഞ്ഞിരുന്നത് രണ്ട് പേരുകളാണ്. ഒന്ന് ചട്ടമ്പി സ്വാമികൾ, കുമ്പളത്ത് ശങ്കുപിള്ളയുടെ അനന്തരവൾ എന്ന് പറയുന്നതിൽ അഭിമാനിച്ചിരുന്നു ടീച്ചർ. ചട്ടമ്പി സ്വാമികളുടെ പേര് എപ്പോഴും പറയും. രണ്ടാമത് പറയുന്ന പേര് ജഗതി വേലായുധൻ നായരാണ്. അല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ജഗതി വേലായുധൻ നായർ ഈ മഹാദേവിയുടെ ശിവനാണ് എന്ന്. അർദ്ധനാരീശ്വരത്വം ഉള്ളവരാണ് ഇവർ. അത് ക്ലിയറായിട്ട് മനസ്സിലായി.
ജന്മം മുഴുവൻ ഈ അർദ്ധനാരീശ്വരത്വമുണ്ട് എന്നെനിക്ക് അനുഭവമാണ്. പിന്നീട് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ എം ജി കോളേജിൽ വരുമ്പോൾ തീർച്ചയായും സുവോളജിക്ക് ചേർന്നിട്ട് ടീച്ചറെ കണ്ട് പെട്ടെന്ന് ടീച്ചറുടെ അടുത്ത് പോയി എൻ്റെ ആഗ്രഹം പറഞ്ഞ് ടീച്ചറുടെ സഹായത്തോടെ മലയാളം ബി എക്ക് ചേർന്ന് ടീച്ചറുടെ കീഴിൽ തന്നെ പഠിക്കാനൊരു യോഗം പിന്നെ മൂന്ന് വർഷം കൂടെ എനിക്ക് കിട്ടി. അതിനുശേഷം ഇന്ന് വരെയും ആ വാത്സല്യം എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ധൈര്യം കൂടിയാണ്. അവിടുന്നാണ് ജഗതി വേലായുധൻ നായർ എന്ന വ്യക്തിത്വത്തെ, വ്യക്തിപ്രഭാവത്തെ, ജ്ഞാനപ്രഭാവത്തെ ഞാൻ അല്പാൽപം അറിഞ്ഞു തുടങ്ങിയത്. നിശ്ചയമായും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ശരി, അറിഞ്ഞ് അഭിമാനിക്കാവുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. അതിലൊന്നാണ് ശരിക്കും ജഗതി വേലായുധൻ നായർ സാർ. അദ്ദേഹം ഒരു അധ്യാപകൻ എന്ന നിലയിൽ അപാരനായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രഭാഷകൻ എന്ന നിലയിൽ വിസ്മയമായ വിസ്മയകരമായ ഒരുപാട് ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ ദൂരെ ഇരുന്നാണ് കേട്ടിരുന്നത്. ആ പ്രഭാഷണങ്ങളിൽ കൂടെ തന്നെ ശ്രോതാവിനെ മുഴുവൻ ആകർഷിക്കുന്ന ഒരു വശ്യമായ വചനശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഗ്രന്ഥങ്ങളിലൂടെ എല്ലാം പോകുമ്പോൾ ഏത് തരത്തിലുള്ള ഒരു സംസ്കാര സങ്കല്പവും ജ്ഞാനസങ്കല്പവും ആത്മീയമായ ഉന്നതിയെക്കുറിച്ചുള്ള സങ്കല്പവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ആ സാത്വികത വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളിൽ നിന്ന് നേരിട്ട് തന്നെ ലഭിച്ചിട്ടുള്ള സാത്വികത, ആ സാത്വികത അറിഞ്ഞ് പിന്തുടരാൻ നമ്മുടെ ഇന്നത്തെ ജീവിത ശൈലി നമ്മെ അനുവദിക്കുന്നില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളിത് പിടിച്ചോളൂ, ഞാൻ ഇപ്പം വരാം. അല്ലേ വേണ്ട.
ഞാൻ പ്രത്യേകിച്ച് കരുതുന്നതാണ്, ചട്ടം അമ്പുന്നവനാണ് ചട്ടമ്പി എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പിൽക്കാലത്ത് ക്രമേണ മനസ്സിലാക്കിയത് ചട്ടം എന്നത് പ്രപഞ്ചത്തിൻ്റെ ചട്ടമാണ്, മനുഷ്യനുണ്ടാക്കുന്ന ചട്ടം അല്ല. പ്രപഞ്ചത്തിന് ആദിമമായ ഒരു നിയമം ഉണ്ട്, ക്രമനിയമം.
സോ ക്ഷീണമാണ് സാർ, ഒരു മിനിറ്റ് ഇത് പിടിച്ചോളൂ.
ആ ക്രമനിയമത്തെ ഋതം എന്ന് പറയും.
ഒരു മിനിറ്റ്, ഇപ്പം വരാം, ഇപ്പം വരാം. അവിടെ പിടിച്ചോളൂ.
ഋതേന ആദിത്യാസ്തിഷ്ഠന്തി ഋതം ച സത്യം ചാഭിദ്ധാ തപസ്സു എന്ന് ഋഗ്വേദം. ഋതവും സത്യവും പ്രപഞ്ച പുരുഷന്റെ പ്രജാപതിയായ അല്ലെങ്കിൽ പരമാത്മാവായ പുരുഷന്റെ തപസ്സിൽ നിന്ന് ഉണ്ടായി. ആദ്യം ഉണ്ടായത് ഋതം ആണ്, പ്രപഞ്ചത്തിന്റെ ക്രമനിയമം ആണ്. അങ്ങനെ സത്യം എന്ന് ആളുകൾ ചുരുക്കാറുണ്ട്. പക്ഷെ ഋഗ്വേദത്തിൽ ഋതവും സത്യവും എന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. സത്യം പ്രകൃതി നിയമമാണ്, ഋതം പ്രപഞ്ചത്തിന്റെ ക്രമപ്രവർത്തന നിയമമാണ്. ആ പ്രപഞ്ചത്തിന്റെ പ്രവർത്തന ക്രമപ്രവർത്തന നിയമത്തെ അകം കൊണ്ട് നന്നായി അറിയുകയും സംശീകരിക്കുകയും അതായി മാറുകയും ചെയ്തതുകൊണ്ടാണ് ചട്ടമ്പി സ്വാമികൾ അവധൂതൻ തന്നെ ആയത്, ഭൗതികമായി ഒന്നും പ്രത്യേകിച്ച് സ്ഥാപിക്കാത്തത് എന്ന് എന്നെപ്പോലുള്ളവർക്ക് എളിയ തോതിൽ മനസ്സിലായിട്ടുണ്ട്. അത്തരത്തിൽ ഭൗതികതയുടെ അപലേപം കൂടാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുത്തനാണ് ലോകകല്യാണത്തിന് വേണ്ടി ചിന്തിക്കുന്നത്, എല്ലാവർക്കും വേണ്ടി ചിന്തിക്കുന്നത്. നിങ്ങൾ നമ്മളെപ്പോലുള്ളവർക്ക് അതിൻ്റെ ഒരു ഒരു ലക്ഷത്തിലൊരംശം പോലും കഴിവുണ്ട് എന്ന് സങ്കല്പിക്കാൻ പോലും എനിക്ക് വയ്യ. പക്ഷേ ആ വിധത്തിലുള്ള മഹാപുരുഷന്മാരാണ് നമ്മുടെ പ്രപഞ്ച പ്രവർത്തനത്തിനനുസരിച്ചുള്ള ലോകധർമ്മത്തിന്റെ പ്രവർത്തനത്തിന് നിയാമകന്മാരായി വന്നത്. ആ നിയാമകത്വം കൊണ്ടാണ് നമ്മൾ കഷ്ടിച്ച് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ആദർശവാന്മാരായ ഈ മഹത്വങ്ങളെ, മഹ മഹാപുരുഷത്വങ്ങളെ നമ്മൾ ആ വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ പിന്തുടരുക എന്നത് ഒരാവശ്യമാണ്. അങ്ങനെ പിന്തുടരാൻ കഴിയാത്തതിൻ്റെ ദൂഷ്യങ്ങൾ നമ്മളെപ്പോഴും അനുഭവിച്ചു വരുന്നുമുണ്ട്. മനുഷ്യൻ കൂടുതൽ ഭൗതികതയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ ഭൗതികതയിലേക്കുള്ള സഞ്ചാരം അവൻ്റെ ഈ ആധ്യാത്മമായ ഔന്നത്യത്തെ ഇല്ലാതാക്കുകയും ക്രമേണ അവന് ജീവിതത്തിൽ തന്നെ ശൈഥില്യം സദാ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ സാമൂഹികമായ ക്ഷയം, വ്യക്തിപരമായ ക്ഷയം, ജ്ഞാനപരമായ ക്ഷയം, ബോധപരമായ ക്ഷയം, ഈ ക്ഷയങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. കാരണം നമുക്ക് ഭൗതിക രുചികൾ കൂടുതൽ കിട്ടുന്നുണ്ട്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ നാണയമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ആ നാണയം വെച്ചുകൊണ്ട് നാണയത്തിലൂടെ എല്ലാം സാധിക്കാം എന്ന ഒരു പ്രത്യേക പ്രത്യക്ഷ പാഠം നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഈ ആത്മീയ ധനത്തെ കുറിച്ച് കൂടുതൽ വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളും ചില സ്ഥാപനങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് പൈസ കൊടുത്താൽ ഈ ആത്മീയതയും വിലയ്ക്ക് കിട്ടും എന്നാണ്. അങ്ങനെ അത് അവരും പൈസ തന്നെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേളകൾ എന്നൊരു കവിതയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ക്രയവിക്രയ ശേഷി വർദ്ധിപ്പിക്കുന്നതല്ല വിശ്വാസവേല. പ്രപഞ്ചത്തിൻ്റെ സനാതനമായ നിയമത്തിന്, ക്രമ ക്രമപ്രവർത്തന നിയമത്തിന് അനുസൃതമായി മനുഷ്യ അഭിലാഷങ്ങളെയും മനുഷ്യ ചെയ്തികളെയും മനുഷ്യഭാവങ്ങളെയും സന്തുലിതമാക്കി കൊണ്ടുപോവുക എന്നൊരു മഹത്തായ കർമ്മം നിർവഹിക്കാൻ സമൂഹത്തെ സജ്ജമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മുടെ ശിശുക്കൾ, നമ്മുടെ ബാലന്മാർ, നമ്മുടെ കുമാരന്മാർ നമ്മുടെ പിടിവിട്ട് പോയിക്കളയുന്നു. അവർ പോകുന്നത് എവിടേക്കെന്ന് അവർക്കും അറിയില്ല, ഇപ്പം നമുക്കും അറിയില്ല. അവരെ ബോധവൽക്കരിക്കണം എന്നൊരു വാക്കുണ്ടാക്കി നമ്മളിപ്പോൾ മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. പക്ഷേ ബോധമില്ലായ്മയിലേക്കാണ് അവർ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമൂഹം ബോധമില്ലായ്മയിലേക്ക് പോകുമ്പോൾ ആത്മീയതയുടെ ലഹരി കൊണ്ട് ബോധത്തിൻ്റെ പരമകാഷ്ഠയിലേക്ക് കാഷ്ഠയിലേക്ക് എങ്ങനെ എത്താമെന്ന് കാണിച്ചു തരുന്ന ഇത് ചട്ടമ്പി സ്വാമികളെ പോലുള്ള മഹത്വങ്ങളെ വിസ്മരിച്ചു പോകും നമ്മൾ. ഇപ്പോൾ നമ്മളങ്ങനെ വിസ്മരിക്കുന്നുണ്ട്. അങ്ങനെ വിസ്മരിക്കാതിരിക്കാനാണ് ജന്മത്തെ കൂടുതൽ ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് ജഗതി വേലായുധൻ നായർ എന്ന് പറയുന്ന ആ സ്മ നമ്മുടെ സ്മൃതി പുരുഷൻ, എനിക്ക് പിതാവും പിതൃ തുല്യം മാനനീയനായ അദ്ദേഹം ഒരുപാട് കർമ്മങ്ങൾ നിർവഹിച്ചത്. അദ്ദേഹം വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് വിദ്യാധിരാജ പുരാണം എന്നൊരു കൃതി എഴുതിയിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളെക്കുറിച്ച് വിദ്യാധിരാജ സുപ്രഭാതം തുടങ്ങിയിട്ടുള്ളതും മറ്റു പല കൃതികളും അറിയാം. ആ വിദ്യാധിരാജ പുരാണത്തിൻ്റെ അവതാരികയിൽ സത്യാനന്ദ സരസ്വതികൾ പറയുന്ന ഒരു ചില ഭാഗങ്ങളുണ്ട്. അത് വിശദമായി ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ഹൃദയ ഹൃദയാകാശത്തെ പൂർണ്ണമായും ദർശിച്ച ഒരു വലിയ പുരുഷനായിരുന്നു. യോഗാത്മകത തന്നെ ഉണ്ടായിരുന്ന ഒരു പുരുഷനായിരുന്നു ജഗതി വേലായുധൻ നായർ സാർ എന്ന്. പ്രത്യക്ഷമായി നോക്കുമ്പോൾ അദ്ദേഹം സ്നേഹവാനാണ്, മക്കളോട് ശാഠ്യമുള്ളവനാണെങ്കിലും മക്കളോട് കൂടുതൽ വാത്സല്യമുള്ളവനാണ്. ശിഷ്യരോട് കർശനമായി പെരുമാറിയിരുന്നെങ്കിലും ആ കർശനത്വം മുഴുവനും അദ്ദേഹത്തിൻ്റെ ശിഷ്യ വാത്സല്യത്തിൽ നിന്ന് വന്നതാണ്. ഭാഷയിൽ അത്യാ വളരെ ഉന്നതമായ ജ്ഞാനം ഉണ്ടായിരുന്ന ആളാണ്. ആ ഭാഷാജ്ഞാനം കൊണ്ട് തന്നെ സംസ്കാരത്തിൻ്റെ ആഴങ്ങളോളം സഞ്ചരിക്കാൻ കഴിവുണ്ടായിരുന്ന ആളുമാണ്. ഭാഷ കൂടുതൽ അഗാധമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയിൽ ആ ഭാഷ ഉദിച്ചു വളർന്നു വന്ന സംസ്കാരത്തിൻ്റെ അഗാധതലം അഗാധമായ തലം മുഴുവനും ദ്യോതിക്കും. അങ്ങനെ ഭാഷയും സംസ്കാരവും നമ്മുടെ ദാർശനിക ജീവിതവും സാത്വിക ജീവിതവും സാമൂഹിക ജീവിതവും വൈയക്തിക ജീവിതവും ഇണക്കിക്കൊണ്ടുപോകാൻ, നല്ല സന്തുലിതമായ താളത്തിൽ ഇണക്കിക്കൊണ്ടുപോകാൻ ഏറ്റവും വലിയ സാൻമാർഗികമായ പാഠങ്ങൾ നമുക്ക് തന്ന ജഗതി സാറിൻ്റെ നൂറ് വർഷം എന്നത് വിലപ്പെട്ടതാണ്. ഈ നൂറാം വർഷം അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ ഇനിയും നൂറ് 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 വർഷങ്ങൾ അദ്ദേഹം ഇതേപോലെ തേജസ്കരമായ ഒരു ബിംബമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും നമ്മെ അബദ്ധങ്ങളിൽ നിന്ന് മാറ്റി സുപഥങ്ങളിലേക്ക് നയിക്കാൻ വെളിച്ചം തരികയും ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ ഇത്തരം വലിയ വെട്ടങ്ങൾ നമുക്ക് വേണം. ഈ വെട്ടം കെടുത്തിക്കളയരുത് ആരും. ഈ കുടുംബത്തിൻ്റെയും കുറച്ച് സന്മനസ്സുള്ള സഹോദരങ്ങളുടെയും മാത്രം കടമയല്ല ഇത്. ഈ വെളിച്ചത്തെ എങ്ങും വ്യാപിപ്പിക്കാൻ നമ്മുടെ യുവ ജനതയെയും പൈതങ്ങളെയും കൂടെ നമ്മൾ തയ്യാറാക്കണം. എൻ്റെ വലിയ പ്രാർത്ഥന ഇതാണ്. കുഞ്ഞുങ്ങൾ നമ്മുടെ നാളത്തെ ദൈവങ്ങളാണ്, നായകന്മാർ മാത്രമല്ല. അവരെ മാനസികമായി ശക്തിപ്പെടുത്തുക, ബുദ്ധിപരമായി ഉന്നതിയിലെത്തിക്കുക, കർമ്മപരമായി ശുദ്ധിയിലെത്തിക്കുക, മാനസികമായി ഒരുമിപ്പിക്കുക. ഇത്രയും കർമ്മങ്ങൾ ചെയ്യാൻ ഈ മഹാപുരുഷൻ്റെയും അദ്ദേഹം മാതൃകയാക്കിയ ദേവതുല്യനായ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെയും പാഠങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് സംക്രമിപ്പിക്കുകയും അവരുടെ ബോധത്തെ നയിക്കാനുള്ള ശക്തി, നിയന്ത്രണശേഷി, കർമ്മധീരത, മനസ്സിൻ്റെ ദാർഢ്യം കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ പ്രയത്നിക്കുകയും വേണം എന്നതാണ് എൻ്റെ വിനീതമായ ഒരു പ്രാർത്ഥന. ഇന്ന് ഇത്രേ പറയുന്നുള്ളൂ. ഇന്ന് സമൂഹം വളരെ ശിഥിലമാണ്. ജനങ്ങൾ പലവിധത്തിൽ ഭ്രാന്തമായി പെരുമാറുകയാണ്. സ്ത്രീ എന്നില്ല, പുരുഷനെന്നില്ല, ബാലനെന്നില്ല, വയോധികനെന്നില്ല, എല്ലാവരും അബദ്ധങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ ഓരോ വ്യക്തിയും ഏകാഗിയും ഏതോ സുഖം സുഖത്തിൽ മുഴുകുന്നവനും ആരുടെയൊക്കെ നിയോഗങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നവനും ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏകാഗികൾ പെരുകുന്നിടത്ത് ഭീതി വർദ്ധിക്കും. ഭീതി വർദ്ധിക്കുന്നിടത്ത് ഭീകരത്വം കൂടും. ആ ഭീകരത്വം ജനതയെയും മറ്റു ജീവികളെയും പ്രകൃതിയെയും മുഴുവൻ ഇല്ലാതാക്കും. അതുകൊണ്ട് ഒരു വ്യക്തിയും സമ്പൂർണനായി ഏകാകിയാകാതിരിക്കാൻ, അവൻ തപസ്സിൽ മുഴുകിയാലും പ്രപഞ്ചം മുഴുവൻ അവനോടൊപ്പമുണ്ട് എന്ന ബലം, ആത്മബലം അവനുണ്ടാകാൻ ഓരോ കുഞ്ഞിലും ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ഓരോ കുഞ്ഞിനെയും നമ്മുടെ സമൂഹത്തിൻ്റെ പാലകന്മാരായി സംരക്ഷകന്മാരായി മാറ്റാൻ നമ്മുടെ ഇത്തരത്തിലുള്ള ധാർമ്മികവും ദാർശനികവും ആത്മീയവുമായ ഓർമ്മകളും ആചരണങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ആരാധ്യപുരുഷനായ ജഗതി സാറിൻ്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ശക്തി നമ്മെയും എന്ന് തുണയ്ക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ശ്രീ വിദ്യാധിരാജൻ്റെ നിഷ്കാമമായ ജീവിതത്തിൻ്റെ സന്ദേശം ആ വിധത്തിൽ ശക്തമായി എല്ലാവരിലും പടർത്താൻ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ അറിവിൻ്റെ വഴിക്ക് ഏതെങ്കിലും വിധത്തിൽ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ നല്ല സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇന്ന് സമ്മാനിതരാകുന്ന ഈ രണ്ട് എൻ്റെ രണ്ട് സഹോദരങ്ങളെയും ഒരുപോലെ ഞാൻ നമസ്കരിക്കുന്നു. ഈ അവരുടെ നല്ല കർമ്മങ്ങൾക്ക് ഇതുപോലുള്ള ഏറ്റവും നല്ല സുകൃതം ചെയ്തവരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ ഇനിയും കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കിട്ടുന്ന സമ്മാനം നന്മയ്ക്കും കർമ്മത്തിനും കിട്ടുന്ന പ്രതിഭയ്ക്ക് കിട്ടുന്ന സമ്മാനമാണ്, അംഗീകാരമാണ്. അത് പ്രത്യേകിച്ച് ജഗതി സാറിൻ്റെ പേരിലുള്ള ഒരു സമ്മാനം എന്ന് പറഞ്ഞാൽ കർമ്മപ്രദനായ ഒരാളിൻ്റെ പേരിലുള്ള സമ്മാനമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിളക്കുടിക്കും ശ്രീ ചക്കൽ സുധാകരനും കർമ്മശക്തി തളരാതെ വീണ്ടും വീണ്ടും ഉജ്ജ്വലമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയോടെ വിരമിക്കുന്നു. നമസ്കാരം.
തങ്കപ്പിള്ള സാറേ.